ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
സംസ്ഥാന സർക്കാരിന്റെ പുതിയ മെനു പ്രകാരമുള്ള ഭക്ഷ്യസാധനങ്ങൾ പാകം ചെയ്യുന്നതിനാവശ്യമായ ഉപകരണങ്ങൾ തെക്കുംകര ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികൾക്ക് വിതരണം ചെയ്തു. മിക്സി, ഇഡ്ഡലിപ്പാത്രം, ചീനച്ചട്ടി മുതലായ അങ്കനവാടികൾ ആവശ്യപ്പെട്ട ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. ടി വി സുനിൽകുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇ ഉമാലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. P R Radhakrishnan, A R Krishnankutty, Shiny Jacob, Shantha Unnikrishnan, Shaju V S, C Suresh, P A Rajani തുടങ്ങിയവർ സംസാരിച്ചു.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.